ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു pothichorിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. pothichorെന്ന് പറയുമ്പോൾ നമ്മുടെ തിരുവനന്തപുരം medicalcollege-ലേക്ക് എൻ്റെ ഒരു കുഞ്ഞു സ്നേഹ സമ്മാനമാണിത്. ഒരു 2 വർഷത്തിൽ കൂടുതലായിട്ട് ഞാനും ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് കൂടെയുണ്ട്. എന്നെ കൊണ്ടാവും വിധം ഞാനും ഫുഡുണ്ടാക്കി കൊടുക്കാറുണ്ട്. ഇതിപ്പോൾ നമ്മുടെ വർഷത്തിൽ 2 വട്ടം ഇതേ കണക്ക് ഫുഡ് കൊടുക്കാറുണ്ട്. എല്ലായിടത്തും ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല കേട്ടോ. നമ്മുടെ ഈ ഏരിയയിൽ നിന്നൊരു 2 വർഷത്തിൽ കൂടുതലായിട്ട് വർഷത്തിൽ 2 വട്ടം ഫുഡിന് ഇത് കണക്ക് വരുന്നുണ്ട്. നമ്മൾ എന്നെ കൊണ്ടാവും വിധം ഞാനും കൊടുത്ത് വിടാറുണ്ട്. എന്തൊക്കെ കറികളാണെന്ന് അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് നോക്കാം. ഒരു 9 മണിയാകുമ്പം വരുമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ ഞാൻ എണീച്ച് അരിയടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിയൽ റെഡിയാക്കി. അത് കഴിഞ്ഞിട്ട് ബീട്രൂട്ട് തോരൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ബീട്രൂട്ട് തോരൻ ഉഴുന്നൊക്കെ പൊട്ടിച്ചിട്ട് നല്ലൊരു ബീട്രൂട്ട് തോരൻ, അതിൽ നമ്മളെ കാന്താരി മുളകൊക്കെ പിടിച്ചിട്ടുണ്ട്. കാന്താരി മുളകൊക്കെ ചതച്ചിട്ടിട്ടുള്ളൊരു നല്ലൊരു ബീട്രൂട്ട് തോരനായിരുന്നു. അത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ മോര് കാച്ചാന്ന് പറഞ്ഞ് നോക്കിയപ്പം തൈര് കുറച്ചേ ഉള്ളായിരുന്നു. എങ്കിൽ പിന്നെ രസം കാച്ചാന്ന് വെച്ചിട്ട് ഞാൻ രസം കാച്ചിയെടുക്കുന്നുണ്ട്. എനിക്ക് അധികവും ഈ നമ്മുടെ തക്കാളി ചേർക്കാത്ത രസമാണ് എനിക്ക് കൂടുതലിഷ്ടം. ഞാനൊരു വീഡിയോ മുന്നേ രസം കാച്ചുന്നതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ തക്കാളി ഇടാതെയാണ് ഞാൻ രസം കാച്ചിയിട്ടുള്ളത്. ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു രസം നമുക്ക് തക്കാളി ഒന്ന് ഇട്ടിട്ട് രസം വയ്ക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ തക്കാളിയൊക്കെ ചേർത്തിട്ടുള്ള ഒരു രസം. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നത്. അങ്ങനെ പിന്നെ ഞാൻ രസമൊക്കെ കാച്ചിട്ടുണ്ടായിരുന്നു. രസം കുറച്ച് തണുക്കാനായിട്ട് ഒഴിച്ച് മാറ്റി വയ്ക്കുന്നതാണ്. നമ്മുടെ പ്രമുഖരായിട്ടുള്ള യൂട്യൂബേഴ്സൊക്കെ ഇത് കണക്ക് മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിലൊത്തിരി പേര് വന്ന് കമൻ്റ് ഇടാറുണ്ട്, അയ്യോ ഇത് പ്രഹസനമാണ്, പണത്തിന് വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതൊരു നല്ല കാര്യമല്ലേ, നമ്മളെ കൊണ്ട് ഒക്കുന്ന കണക്ക് ഒന്ന് സഹായിക്കുമ്പോൾ ഒരു ഇപ്പം എൻ്റെ ഒന്നും ഒത്തിരി ആളുകൾ കാണലില്ല, ഒരു 50 പേരായിക്കോട്ടെ, അവർ കാണുന്ന സമയത്ത് അതിൽ ഒരു 2 പേർക്കെങ്കിലും ഇത് കണക്ക് ഒരാളെ സഹായിക്കണം അല്ലെങ്കിൽ ഫുഡ് ഉണ്ടാക്കി കൊടുക്കണമെന്നൊക്കെ തോന്നുന്നൊരു നല്ല കാര്യമല്ലേ. ഞാൻ പിന്നെ പ്രമുഖയല്ലാത്തതുകൊണ്ട് എനിക്ക് അങ്ങനെ എൻ്റെ കമൻറ്റ് ബോക്സിൽ അങ്ങനെയൊന്നും കമൻറ്റ് കാണില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ മുട്ട പൊരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഞ്ചി വെച്ചിട്ടുള്ള നല്ലൊരു ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കാട്ടുനെല്ലിക്കയല്ല നെല്ലിക്ക അച്ചാറുണ്ടായിരുന്നു. അത് ഒക്കെ റെഡിയാക്കി ഞാൻ 2 പൊതി അവർക്കായിട്ട് പൊതിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ തന്നെ മക്കൾക്ക് 2 pothichor റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ എല്ലാ കറികളും മുട്ടയൊക്കെ വെച്ചിട്ടുള്ള 2 pothichor അവർക്ക് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ.